Hello hello hello. എടി, ഞാൻ നിന്നോട് നൂറ് വട്ടം പറഞ്ഞിട്ടില്ലേ എന്നെ കിടന്ന് ഇങ്ങനെ വിളിക്കരുത് വിളിക്കരുത് വിളിക്കരുതെന്ന്? ഏ, എന്തിനാ കിടന്ന് വിളിക്കുന്നേ? എന്നെ കിട്ടാതെ വന്നപ്പോ നീ എന്റെ അളിയനെ വരെ വിളിച്ചേക്കുന്നു, എന്ത് കാര്യത്തിനാ? ശരി, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ അച്ഛനോട് സംസാരിച്ച് പുള്ളിയുടെ ഒരു സമ്മതമൊക്കെ വാങ്ങിച്ച് ഞാൻ നിന്നെ കെട്ടിക്കോളാമെന്ന്. അച്ഛൻ സമ്മതിക്കാതെ ഈ കല്യാണം നടക്കത്തില്ല. അതിന് എനിക്ക് ഈ പറഞ്ഞ് മനസ്സിലാക്കാനും വേണ്ടി എനിക്കൊരു കാലതാമസം ഉണ്ടായേ പറ്റൂ. നീ അതെന്താ മനസ്സിലാക്കാത്തത്? ഏ,
അതെന്താ അണ്ണ അങ്ങനെ?
അത് എന്റെ കാര്യങ്ങളെല്ലാം നിനക്കറിയാവുന്നതാണല്ലോ.
ആ, ഇത് കാലങ്ങളായിട്ട് എനിക്കറിയാലോ.
ഏ ആ കെട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ വീട്ടുകാരെല്ലാം കൂടെ സമ്മതത്തോടെ നടത്തേണ്ട ഒരു ചടങ്ങാന്ന് നിനക്കറിയാവല്ലോ.
ഉം അറിയാം,
ആ
എല്ലാം എനിക്കറിയാം.
ആ
ഹലോ, എന്താ മിണ്ടായിരിക്കുന്നേ?
ഹലോ
Hello hello, കേക്കുന്നില്ലേ?
hello hello hello
Hello
hello
hello
hello,
hello, അണ്ണ കേക്കുന്നില്ലേ? ഹലോ,
പുറത്തുനിന്ന് കേൾക്കുന്നു. ഹലോ, നീ എവിടെ നിൽക്കുക?
ഞാനിവിടെ ഉണ്ട്, തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
എവിടെ? തൊട്ടടുത്ത് തന്നെ.
ഞാൻ കൊറേ നേരമായിട്ട് ഇവിടുന്ന് കാണുവാ. നിങ്ങൾ മനഃപൂർവ്വം എന്റെ കോൾ എടുക്കാത്തതാ. കട്ട് ചെയ്ത് വിടുന്നൊക്കെ ഞാൻ കണ്ടു.
എടി, അത് ബാക്കി എല്ലാവരും ഇവിടെ ഉള്ളപ്പോ നിന്റെ കോള് ഞാനെങ്ങനെ എടുക്കുന്നത്?
എടുക്കണമല്ലോ,
ഈ എന്തിനാ എടുക്കാനുള്ള സന്ദർഭം വരുന്നില്ലടി. ഞാൻ അവിടുന്ന് പ്രശ്നങ്ങളില്ലാത്ത സമയത്ത് ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം നിന്നോട് നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലയോ?
ഇത് പറയുന്നല്ലേ ഉള്ളൂ, വിളിക്കുന്നില്ലല്ലോ. ഞാൻ എത്ര നേരമായിട്ട് വിളിക്കുന്നു, അണ്ണൻ ഫോൺ കട്ട് ചെയ്യുന്നു. അണ്ണനെ കിട്ടാത്തോണ്ടാ ഞാൻ അണ്ണന്റെ അളിയനെ വിളിച്ചത്. നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. എന്ത് പറഞ്ഞിട്ട് എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടത്? ഒരാഴ്ച കഴിഞ്ഞ് എന്നെ കെട്ടിക്കോളാന്നല്ലേ പറഞ്ഞത്?
എടി, അത് ഈ കെട്ടുക എന്ന് പറഞ്ഞാലേ പശുവിനെയൊക്കെ അഴിച്ച് പുരയിടത്ത് കെട്ടുന്നതിൻ്റെ കൂട്ടാൻ കെട്ടാൻ പറ്റുന്ന കാര്യമാണോ? ഈ കെട്ടെന്ന് പറഞ്ഞാൽ ഇച്ചിരി ചടങ്ങുള്ള കെട്ടാ. അതാ എനിക്കൊരു ഇച്ചിരി കാലവാസം വേണമെന്ന് പറഞ്ഞത്.
ആ, കാലതാമസം.
ആ
ഇത് പറയാൻ തുടങ്ങിയിട്ട് കൊറേ കാലമായി അണ്ണ.
അല്ല, അതാ അതൊക്കെ ആയി.
അല്ല, എന്താ അണ്ണന്റെ തീരുമാനം?
അല്ല, എന്റെ തീരുമാനം നീ എന്ത് ബാഗും ഒക്കെ ആയിട്ട് അല്ലോടെ യാത്ര?
ഉം. ഏ, ആണ്.
ആ നന്നായി. എങ്ങോട്ട് പോന്ന്?
ഇങ്ങോട്ടേക്ക് വന്നതാ. ഇനി ഞാൻ ജീവിതകാലം മുഴുവൻ ഇവിടെ തന്നെ അങ്ങ് കൂടാൻ തീരുമാനിച്ചു. ഭർത്താവ് നിക്കണ്ടടുത്താണല്ലോ ഭാര്യ നിക്കണ്ടത്.
എടി, അതിന് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ.
പക്ഷേ നിങ്ങളെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ മനസ്സാൽ വരിച്ചു കഴിഞ്ഞല്ലോ. അപ്പൊ നിങ്ങളല്ലേ എന്റെ ഭർത്താവ്.
മനസ് മനസ്സാ മനസ്സാ വിചാരിച്ചെന്ന് കരുതി കല്യാണം കഴിയത്തില്ല.
മനസ്സാ വിചാരല്ല, വരിച്ചു കഴിഞ്ഞ് മനസ്സാ നിങ്ങളെ ഞാൻ കല്യാണം കഴിച്ചു.
അല്ല, എന്ന് പറഞ്ഞാലെങ്ങനാ?
ഏ എന്ന് പറഞ്ഞാൽ എങ്ങനാ?
ആ
നിങ്ങൾ എന്താ എന്റെ അവസ്ഥ മനസ്സിലാക്കാത്തത്?
അല്ല, നിന്റെ അവസ്ഥയൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
ഉം.
ഒരു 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 ഒരാഴ്ചയല്ല, ഒരു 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 മാസമല്ല, ഒരു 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 വർഷം, ഒരു ഒരു ഒരു
ഒരു ആഴ്ച, മാസം, വർഷം, ഒരു വർഷം പോയി ഒരു സെക്കൻഡ് പോലും ഞാൻ നിങ്ങൾക്ക് ആലോചിക്കാൻ ഇനി സമയം തരത്തില്ല. ഞാൻ ഇനി ഈ വീട്ടിൽ നിന്ന് പോവില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാ വന്നത്. പിന്നെ തൽക്കാലം ഞാൻ പുറത്തേക്കൊന്ന് പോയിട്ട് വരാം.
ആ
അപ്പോഴേക്കും അണ്ണ ഇവിടെ ഉള്ളവരെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഈ രണ്ട് ബാഗും എടുത്ത് നമ്മുടെ മുറി കൊണ്ട് വെക്കണം കേട്ടോ. കൂടുതൽ സംസാരിക്കണ്ട, ഞാൻ നിങ്ങളെ ജയിലിലിടും. അണ്ണാ, അണ്ണാ, ദേ ഇതുപോലത്തെ ചീഞ്ഞ നമ്പർ ഒന്നും ഇനി എൻ്റെ അടുത്ത് നടക്കത്തില്ല കേട്ടല്ല. ഇനി ഇങ്ങനത്തെ നമ്പർ ഇട്ടാ ഞാൻ പറഞ്ഞല്ല, ഞാൻ ജയിലിലിടും.
ജയിലിലോ?
ആ കേസ് കൊടുത്ത് ജയിലിലാക്കുന്നു. വേണോ? ദേ അടുത്ത ചീഞ്ഞ നമ്പർ. അണ്ണാ, അണ്ണേ, ഞാൻ ഒന്ന് പുറത്ത് പോയിട്ട് വരാം കേട്ടോ. ബാഗ് എടുത്ത് നമ്മുടെ റൂമിൽ വെച്ചേക്കണം കേട്ടോ. ടാറ്റാ, ഇപ്പൊ തന്നെ വരുവേ.
ആ ആകെ പുലിവാലായല്ലോ.
മാമ എന്ത് മാമ? മാമ മാമ വല്ല സെയിൽസ് പണിക്ക് വല്ലതും പോണാ? നിറച്ച് പെട്ടികളും ബാഗൊക്കെ ഉണ്ടല്ലോ.
ഇത് വെറും പെട്ടിയല്ല മോളെ, ഇതെന്റെ ശവപ്പെട്ടിയാ.
പിന്നെ ശവപ്പെട്ടിയാ? ഈ ഷേപ്പിലാ? ഇങ്ങനെയല്ല ശവപ്പെട്ടിരിക്കണേ?
ആ
അല്ല മാമ, മാമ മരിക്കുമ്പം ഞങ്ങളല്ലേ ശവപ്പെട്ടി മേടിച്ചു തരണ്ടേ? മാമ എന്തിനാ എപ്പോഴും മേടിച്ച്?
അളിഞ്ഞ തമാശയും പറഞ്ഞോണ്ട് വരികയാണോ? ഞാനിപ്പോ ഒരു വല്ലാത്ത അവസ്ഥ നിൽക്കുക.
ആ എന്താ?
എടി അതേ, അവള് വന്നായിരുന്നു.
ആ ഏവള്
ശരി, ശ്രീക്കു,
എന്തോന്ന്
ശ്രീക്കുട്ടി കിടന്നലറാതെ കാര്യം കേക്ക്. കുറച്ചു നേരം മുമ്പ് അവള് ഒരു കൊടുങ്കാറ്റ് പോലെ ഇവിടെ വന്ന് വന്നിട്ട് ഇപ്പൊ ഞാൻ തിരിച്ചു വരുമെന്നും പറഞ്ഞിട്ട് ഈ പെട്ടി ഇവിടെ വെച്ചിട്ട് വീണ്ടും ഒരു കൊടുങ്കാറ്റായിട്ട് അവൾ തിരിച്ചു പോയി പോയി പക്ഷെ കുറച്ചു നേരം കഴിയുമ്പോൾ അവള് വീണ്ടും വരും മറ്റൊരു കൊടുങ്കാറ്റായിട്ട്.
പോയാ? എന്തിനു പറഞ്ഞേ?
അവള് പറഞ്ഞേക്കുന്നത് അവൾ ഈ വീട്ടിൽ താമസിക്കാൻ പോവാന്ന്.
ഓക്കെ. എന്താ?
അല്ല നിക്ക്, നീ ഒന്ന് എങ്ങോട്ട് പോന്ന്?
എന്റെ മാമ അന്ന് വന്നതുപോലെ അല്ല, അച്ഛനും അമ്മയൊക്കെ ഉണ്ട്.
ആ
ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ കൊല്ലും.
അതെ അതെ, അച്ഛനും അമ്മയൊക്കെ ഉണ്ട്.
ആ
ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഈ വിവരം അളിയനറിയാന്നെങ്കിൽ അളിയൻ എന്നെ തട്ടും.
ആ
അവക്കിവിടെ താമസിക്കാൻ പറ്റിയില്ലെങ്കിൽ അവൾ എന്നെ തട്ടും.
ആ
ഈ വിവരം പറയാൻ ഞാൻ തറവാട്ടി ചെന്ന എന്റെ അച്ഛൻ എന്നെ തട്ടും.
ഏതായാലും മാമന് തട്ടുറപ്പാണല്ലോ. പിന്നെന്തിനാ ഞാൻ അതിന്റെ ഇടയിൽ ഞാനും കൂടെ ഇനി വരണേ?
അല്ല, നീ ഇവിടെ എന്നെ ഉപേക്ഷിച്ചിട്ട് പോവാന്നോടി മോളെ, എന്തെങ്കിലും മാർഗം കണ്ടുപിടിച്ചതാ.
എന്റെ പൊന്നു മാമ, ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് കുഞ്ഞു പ്രായത്തിൽ നിങ്ങൾക്ക് ഈ മാർഗം കണ്ടുപിടിച്ച് മാർഗം കണ്ടുപിടിച്ച് എന്റെ ജീവിതം നശിച്ചയ്യോ.
അല്ല, ഇതൂടെ ഒന്ന് നീ ഒന്ന് ട്രൈ ചെയ്യേ.
പറയുമ്പോ പറയുമ്പോ ഞാൻ എന്തോ ട്രൈ ചെയ്യേ.
ആ പ്ലീസ്. എടി ഇത് ഇത് അല്ലെങ്കിൽ വലിയ പ്രശ്നമാകൂടി. അവൾ വരും, തീർച്ചയായിട്ടും വരും. അവര് ചുഴലിക്കാറ്റായിട്ട് വരും അവള്. ആ ആ ആ ആ
ആ നമുക്കേ രാമങ്കിളിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ?
അതോ?
ആ വിളി.
ആ വിളി. അല്ല ഞാൻ വിളിക്കാനോ?
പിന്നെ
എടി ഞാൻ സർവാംഗം തളർന്നിരിക്കുക, നീ വിളി.
മാമന്റെ ഓരോ അടവുകള്.
അല്ല നീ വിളി.
ഹലോ രാമങ്കിൾ, രാമങ്കിൾ ഒന്ന് പെട്ടെന്നൊന്ന് വീട് വരവാന്ന് വരണം. ഏ സീരിയസാ സീരിയസാ, ഭയങ്കര സീരിയസാ, പെട്ടെന്ന് വരണം.
സീരിയസ് ആന്ന് പറ, സീരിയസ് ആ.
ആ ഇല്ല ഇല്ല, ഭയങ്കര പെട്ടെന്ന് വരണം. ശരി ശരി, വയ്ക്കോണേ. ആ
ആ വരുവോടി, വരുവോ അവൻ?
സംസാരം കേട്ടിട്ട് വരുമെന്നാണ് തോന്നുന്നത്. അത് പോയി.
അപ്പൊ ഈ ബാഗ് ഇപ്പൊ എന്തോ ചെയ്യും?
ആ എന്ത് ചെയ്യാ എന്ത്?
മക്കളൊരു കാര്യം ചെയ്യ്, മക്കളെ ഈ രണ്ട് ബാഗും എടുത്ത് അകത്തുകൊണ്ട് പോയി വെക്ക് രഹസ്യമായിട്ട്.
ഏ ആ ആ നല്ല ഐഡിയ, എനിക്കിഷ്ടപ്പെട്ടു.
ശരി,
ശരി, ഞാൻ പോണു.
ബാഗുണ്ട്, ബാഗുണ്ട്.
എന്തോ ഈ ബാഗ് ഞാൻ എൻ്റെ മാമ എനിക്ക് താങ്ങൂല ഈ ബാഗൊന്നും.
ആ ആ ഈ വലിയ വെയിറ്റ് ഇല്ലെന്നേ, നീ കൊണ്ടുവന്ന് എവിടെങ്കിലും ഒന്ന് ഒളിച്ചു വെക്ക്.
ആ, അങ്ങനെയാണെങ്കിൽ അഞ്ഞൂറ് രൂപ വേണം.
ആ ഏ
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ ചില്ലറയായിട്ട് വേണോ ഒറ്റ നോട്ടായിട്ട് വേണോ?
ഉം. ഒറ്റ നോട്ടായിട്ട്.
എടി മോളെ, പെര വേവുമ്പോ ഇങ്ങനെ വാഴ വെട്ടരുത്.
ഉം.
തരാം തരാം, ഞാൻ തരാം തരാം മോളെ.
ഇല്ല അമ്മ, പ്രതിഫലം ഇല്ലാതെ ഞാൻ ഇനി ഒന്നും ചെയ്യൂല, പ്രത്യേകിച്ച് ഇതുപോലത്തെ റിസ്ക് ഐറ്റംസ്.
ആ അല്ല, ആ ഞാൻ തന്നേക്കാം, തരാം, തരും.
തരൂ, തീരെ എനിക്ക് വിശ്വാസം.
അയ്യ, അതെന്താ പറഞ്ഞ, നിനക്ക് ഞാൻ തരും. ബാഗിടെ ബാ, ആ ബാഗ് വിട്ടിട്. ചെല്ല ചെല്ല പ്ലീസ്.
എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെക്കും അമ്മ?
ഏ എടി, നിന്റെ മുറിയിലെങ്ങാണ്ടും കൊണ്ട് വെക്ക്, കട്ടിലിനടി കൊണ്ടുവന്ന് വെക്ക്.
അമ്മേ,
ഏ ആ ബാ, എടി കാണാതെ പോകണേ, ആരും കാണാതെ കയറണം.
ആ ആരും കാണാ പോ, ഞാൻ ബാക്കി വിളിക്കാം. മാമ ഇറങ്ങാൻ പറ്റും.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിവലി കളി ചിരിപൂരം Urulakkupperi.